ഹായ്, നമസ്കാരം. മനുഷ്യ മനസ്സിന്റെ ഒരു പ്രത്യേകതയാണ് മറ്റുള്ളവരുടെ അംഗീകാരവും മറ്റുള്ളവരുടെ പരിഗണനയും ആഗ്രഹിക്കുക, കിട്ടുക എന്നുള്ളത്. നിർഭാഗ്യവശാൽ പലപ്പോഴും നമുക്കത് കിട്ടാറില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ അത് കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ പല ആളുകളും മെന്റലി വളരെ ഡൗൺ ആയി പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിനായിട്ട് നമുക്ക് 3 റീസൺസ് പറയാനായിട്ട് പറ്റും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടേതായ കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഇന്റൻസിറ്റിയിലും ഇമ്പോർട്ടൻസിലും മറ്റുള്ളവർ അത് കാണുന്നില്ല എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് നമ്മൾ അവരിൽ വെച്ചിരിക്കുന്ന അമിതമായിട്ടുള്ള എക്സ്പെക്ടേഷൻസ്. മൂന്നാമതായിട്ട് നമ്മുടെ വളർച്ചയിലും നമ്മൾ കാര്യങ്ങൾ നന്നായി ചെയ്യുന്നതിലും അവർക്കുള്ള അസൂയ. മറ്റുള്ളവർ അവഗണിക്കുമ്പോഴും കുറ്റപ്പെടുത്തുമ്പോഴും നമുക്കുണ്ടായിരിക്കേണ്ട മനോഭാവം എന്തായിരിക്കണം? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അവരെ വീണ്ടും വീണ്ടും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാതിരിക്കുക. കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാകുമായിരുന്നെങ്കിൽ ഇത്രയും അവഗണനയും കുറ്റപ്പെടുത്തലുകളും നമ്മൾ നേരിടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും നമ്മൾ പോയി അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് കൂടുതൽ സങ്കടകരമായ ഒരു അവസ്ഥയിലേക്ക് പോവുകയുള്ളൂ. അത് പിന്നീട് അവഗണനയും കുറ്റപ്പെടുത്തലുകളും കൂടുകയും ചെയ്യും. രണ്ടാമതായിട്ട്, നമ്മളെ മറ്റുള്ളവർ അവഗണിച്ചപ്പോഴും കുറ്റപ്പെടുത്തിയപ്പോഴും നമ്മുടെ കൂടെ നിന്ന് നമുക്ക് പ്രചോദനം നൽകി നമ്മളെ സപ്പോർട്ട് ചെയ്ത കുറച്ച് പേരുണ്ടാകും. അത് നമ്മുടെ ജീവിതകാലത്ത് ഒരിക്കലും അവരെ മറക്കാതിരിക്കുക. ഇന്നത്തെ ഈ അവസ്ഥയൊക്കെ മാറി, ഈ സങ്കടങ്ങളൊക്കെ മാറിയിട്ട് നല്ലൊരു സന്തോഷമായിട്ടുള്ള അവസ്ഥയിൽ നമ്മൾ അവരെ മറക്കാതിരിക്കുക. അടുത്തതായിട്ട് ആരെയും അന്ധമായിട്ട് വിശ്വസിക്കാതിരിക്കുക. കാരണം പലപ്പോഴും നമ്മളെ ഏറ്റവും കൂടുതൽ അറിയുന്ന ആളുകളായിരിക്കും നമ്മളെ അവഗണിക്കുന്നതും കുറ്റപ്പെടുത്തുന്നതും. അതിനുള്ള അവസരം നമ്മളായിട്ട് കൊടുക്കാതിരിക്കുക. കുറച്ചു നാൾ നമ്മൾ ഇടപഴകുമ്പോൾ തന്നെ അവരുടെ സ്നേഹം ആത്മാർത്ഥമാണോ അതോ അവരെന്തെങ്കിലും വ്യക്തി താല്പര്യങ്ങൾക്കായിട്ടാണോ നമ്മളോട് കൂടിയിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് ആരെയും കണ്ട ഉടനെ തന്നെ അന്ധമായിട്ട് വിശ്വസിക്കാതിരിക്കുക. അടുത്തതായിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു പരാജയം സംഭവിച്ചു എന്ന് വെച്ചിട്ട് അതൊന്നിൻ്റെയും അവസാനമൊന്നുമല്ല. അതുപോലെ തന്നെയാണ് ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു കൂട്ടം വ്യക്തികളോ നമ്മളെ അവഗണിച്ചു അല്ലെങ്കിൽ കുറ്റപ്പെടുത്തി എന്ന് വിചാരിച്ചിട്ട് അതൊരിക്കലും അതൊരു അവസാനം അല്ല. അതുകൊണ്ട് നമ്മൾ അവിടെ നല്ല മെച്യൂരിറ്റിയോടെ ചിന്തിച്ചിട്ട് തക്കതായ തീരുമാനം എടുക്കാനുള്ള ഒരു പ്രാപ്തി കാണിക്കുക. കാരണം നമ്മളെ പരിഗണിക്കുന്ന ഒത്തിരി പേര് നമുക്ക് ചുറ്റും ഉണ്ടായിരിക്കും. എല്ലാ മനുഷ്യർക്കും അവരവരുടേതായ സ്വാതന്ത്ര്യം ഉണ്ട്. എക്കാലവും ഒരാളുടെ കുറ്റപ്പെടുത്തലുകളും അല്ലെങ്കിൽ ഒരാളുടെ അവഗണനയും സഹിച്ച് ജീവിക്കേണ്ട ഒരവസ്ഥ ഒരു വ്യക്തിയോടും ആരും പറയുകയില്ല. അതുകൊണ്ട് തന്നെ തക്കതായ തീരുമാനങ്ങൾ അതിനനുസരിച്ച് എടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക.
എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ മറ്റുള്ളവരിൽ അമിതമായിട്ട് എക്സ്പെക്റ്റേഷൻസ് വെക്കാതിരിക്കുക. ഏറ്റവും കൂടുതൽ ആളുകൾ സങ്കടപ്പെടുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. അവർ സ്നേഹിക്കുന്ന വ്യക്തികളിൽ വളരെ പ്രതീക്ഷയോടെ പല കാര്യങ്ങളും കാണുന്നു. അവർക്ക് അവർ പ്രതീക്ഷിച്ച രീതിയിൽ കാര്യങ്ങൾ കിട്ടാതിരിക്കുമ്പോഴാണ് മാനസികമായിട്ട് വളരെ തളരുന്ന രീതിയിലേക്ക് അവർ മാറുന്നത്. അതുകൊണ്ട് എല്ലാ വ്യക്തികളും യുണീക്കാണെന്നും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മറ്റുള്ളവർ എപ്പോഴും നമ്മളോട് പെരുമാറുക ഇല്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കുക. Thank you.